ഡയഗ്നോസ്റ്റിക്സിനാണെങ്കിലും ബ്ലഡ് ടെസ്റ്റ് കോഡിങ്ങിലൊക്കെ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ.
പ്ലേസേഷൻ ആണ് നമ്മൾ കാണുന്നത് പ്രശ്നമാകാൻ സാധ്യം.
പിന്നെ ഹെൽത്ത് സിസ്റ്റമിൽ പ്രൈമറി ഹെൽത്ത് സെന്റേഴ്സ് ഇപ്പോൾ നമുക്ക് ഫാമിലി ഹെൽത്ത് സെന്റേഴ്സായി കൺവേർട്ട് ചെയ്യപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നത്. പക്ഷെ how far concept നമ്മൾ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഈ പിന്നെ ഒരു ലാസ്റ്റ് പോയിന്റ് കൂടി, ഒരു നമുക്ക് റീജിയണൽ ഡിസ്പാരിറ്റി ഉണ്ട് ഹെൽത്തിൽ കാരണമായിരിക്കും. അതുപോലെ തന്നെ emergency care delays due to weak referral system and
കേരളത്തിൽ ദേശീയ ആരോഗ്യ പരിപാടികളും ആരോഗ്യത്തിന്റെ പുരോഗതിക്ക് ഒരു വലിയ കാരണം ആശാവർക്കർമാരാണ്. അവരുടെ ഒരു പ്രതിനിധി ശ്രീമതി മിനിയെ സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
കളാണ് ഈ സെഷൻ എന്തായിരിക്കണം?
Very good morning. Thank you for the opportunity. കേരളത്തിലെ ഒന്നും തന്നെ ഇല്ല എന്ന് പറയാം.
ആരോഗ്യ വീക്ഷണത്തിന് വേണ്ടി ഡോക്ടർ RV Ashokan.
In the sense 1000 ആശുപത്രികളെ കാണാനില്ല. ഗവൺമെൻറ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. 1000 ആശുപത്രികൾ കാണാനില്ല. There are only two things.
ഞാൻ ഡോക്ടർ മാർത്താണ്ഡപ്രഭ പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള അമേരിക്കയിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരാൻ ശ്രമിച്ച ആൾ ബരാക് ഒബാമ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അവരെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുക, അത്രയേ ഉള്ളൂ. Thank you.
Discussion. I would like to cover most of it is payable after MBBS.
Shri PK Kunhalikutty sir ഞങ്ങളൊക്കെ വളരെ സീനിയർ നേതാവായിട്ടാണ് കാണുന്നത് അദ്ദേഹത്തെ. അദ്ദേഹം ഇന്നലെയും എന്നെ ഫോൺ ചെയ്തിരുന്നു. അതാണ് അദ്ദേഹം ഈ പരിപാടിയോട് കാണിക്കുന്ന കമ്മിറ്റ്മെൻറ്റ് പല പ്രാവശ്യം. അതുകൊണ്ട് ഇന്നലെയും ഒന്ന് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പിന്തുണയും നമുക്ക് വലിയ ഉപയോഗമായിരുന്നു. ശ്രീ കുഞ്ഞാലിക്കുട്ടി സാറിനെ ഡെപ്യൂട്ടി ലീഡർ ഓഫ് ഒപ്പോസിഷൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഒരു താല്പര്യം കാണിച്ച ശ്രീ CP ജോണിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ MK മുനീറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. ചോദിച്ചാൽ രാഷ്ട്രീയം ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. ഉണ്ട്, രാഷ്ട്രീയമുണ്ട്. ഇതിനകത്തൊരു നന്മയുടെ രാഷ്ട്രീയമുണ്ട്. ഞങ്ങളെല്ലാവരും കഴിഞ്ഞ 4.5 വർഷക്കാലമായി ആരോഗ്യരംഗത്തെക്കുറിച്ച് ഗവൺമെൻറ്റിനെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. റീസെൻ്റായിട്ട് അത് അഗ്രസീവായി. അപ്പം അതൊക്കെ പറയുമ്പോഴും നമ്മുടെ മനസ്സിലൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ഇവരെ എക്സ്പോസ് ചെയ്യുന്നു, ഇവരെ വിമർശിക്കുന്നു, ഇവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. What's your alternative plan? നിങ്ങൾക്ക് എന്താണ് പകരം പറയാനുള്ളത്? അതിൽ നിന്നാണ് ഈ ഹെൽത്ത് കമ്മീഷൻ രൂപം കൊള്ളുന്നത്. ഹെൽത്ത് കമ്മീഷൻ ഡോക്ടർ ലാലിന്റെ നേതൃത്വത്തിൽ ഒരു ടീമിനെ നിയോഗിച്ച് കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ഡോക്ടർമാരുമായി, കേരളത്തിലും പുറത്തും വർക്ക് ചെയ്യുന്ന മലയാളി ഡോക്ടേഴ്സുമായി ഇൻറ്ററാക്ട് ചെയ്ത് ഓരോ ഏരിയയിലും നമ്മുടെ മാറ്റങ്ങൾ.
ഇന്ന് ഞങ്ങൾ മിണ്ടാണ്ടിരിക്കുക എന്നുള്ളതാണ് ഭൂഷണം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അധികം സംസാരിക്കാനില്ല. ഇവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ സിസ്റ്റത്തിലെന്തോ കുഴപ്പമുണ്ട് എന്നുള്ളത് ഭരിക്കുന്നവരും പറയുന്നുണ്ട്, പ്രതിപക്ഷം ഞങ്ങൾ നന്നായി പറയുന്നുണ്ട്. പക്ഷേ സിസ്റ്റം ഒന്ന് മെച്ചപ്പെടുത്താൻ എന്താ വഴി എന്നുള്ളത് കേൾക്കാനാണ് ഇന്നത്തെ ഒരു സമയം ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പൊളിറ്റിക്കൽ will വേണം. ആ പൊളിറ്റിക്കൽ will ഉണ്ടാക്കണം എന്ന് ഞങ്ങളുടെ ഒരു ഉറച്ച തീരുമാനമുണ്ട്. റിസോഴ്സസ് വളരെയധികം ലിമിറ്റേഷൻസ് ഉണ്ട് എന്നുള്ളതും പറഞ്ഞു എല്ലാവരും പറഞ്ഞു. കൂടുതൽ റിസോഴ്സസ് പ്രൊവൈഡ് ചെയ്യണമെന്ന് പറയുമ്പോഴും ജനറലി തന്നെ നമുക്ക് ഫിനാൻസ് പ്രോബ്ലം ഉണ്ട് എന്നുള്ളതും നമ്മൾ കണക്കിലെടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എങ്ങനെ കാര്യങ്ങൾ മെച്ചപ്പെടുത്താം എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ you have the obligation to provide something better. What have you in hand എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അതിൻ്റെ ഒരു ഉത്തരം തേടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിങ്ങളെ കയ്യിൽ എന്തെങ്കിലും ഒരു അത്ഭുതം ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ സിസ്റ്റം മെച്ചപ്പെടുത്താൻ. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ ലിസൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വിദഗ്ധന്മാരും അതുപോലെ തന്നെ സജഷൻസും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങളോടൊക്കെ പറയുന്ന കാര്യങ്ങൾ അറിയാം. അപ്പോൾ അതുകൊണ്ട് കാര്യങ്ങൾ മാറ്റാനുള്ള നല്ലൊരു സജഷൻ ഉയർന്നു വരും എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ നോക്കുകയാണ്. എല്ലാവിധ
Thank you, sir, for the valuable inputs.